നമസ്കാരം. krishnashtami ദിനത്തിൽ വ്രതമെടുക്കുന്നവർ വ്രതം അവസാനിപ്പിച്ച ശേഷം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പൂർണ്ണഫലം കിട്ടില്ല. ദുഷ്ടനിഗ്രഹത്തിനായി ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരമെടുത്ത ദിനമായ sreekrishna jayanthi ദിവസത്തിൽ ഏറ്റവും ഐശ്വര്യപ്രദമായ രീതിയിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, വ്രതരീതികൾ തുടങ്ങിയവയാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ദയവായി ഏവരും ചാനൽ Subscribe ചെയ്യൂ. ദ്വാപരയുഗത്തിലെ ചിങ്ങമാസത്തിലെ അഷ്ടമിയും രോഹിണിയും ചേർന്ന് വന്ന ദിവസം അർദ്ധരാത്രിയാണ് ഭഗവാൻ ഭൂമിയിൽ ജന്മം കൊണ്ടത്. ഈ വർഷം krishnashtami വരുന്നത് 2024 ഓഗസ്റ്റ് 26-നാണ്. ഈ ദിവസം വ്രതമെടുക്കുന്നത് വളരെ പുണ്യകരമാണ്. പാപമോക്ഷത്തിനായും ഐശ്വര്യലബ്ധിക്കായും ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വഴി ഫലം ലഭിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കാൻ അത്യുത്തമമായ ദിനമാണ് അഷ്ടമി രോഹിണി. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ദിവസം ഗംഭീരമായി കൊണ്ടാടുന്ന പതിവുണ്ട്. വ്രതമെടുക്കേണ്ടത് എപ്രകാരമാണെന്ന് നോക്കാം. തലേ ദിവസം മുതൽ തന്നെ വ്രതം ആരംഭിക്കണം. തലേ ദിവസം മുതൽ സസ്യാഹാര ഭക്ഷണം മാത്രം കഴിക്കുക. ബ്രഹ്മചര്യനിഷ്ഠ പാലിക്കുക. പകലുറക്കം വ്രതദിവസങ്ങളിൽ പാടില്ല. പരദൂഷണം, അഹങ്കാരം, ആർത്തി, കോപം തുടങ്ങിയവയൊന്നും പാടില്ല. മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധമായി സൂക്ഷിക്കുക. ലഘുഭക്ഷണം കഴിക്കുക. janmashtami ദിനത്തിൽ വെളുപ്പിനുണർന്ന് കുളിച്ച് ഭഗവാനെ ഭജിക്കുക. അന്നേ ദിവസം കഴിയുമെങ്കിൽ രണ്ടു നേരവും ക്ഷേത്രദർശനം നടത്തുക. ഒരിക്കലൂണായി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ബാക്കി രണ്ടു നേരങ്ങളിൽ അരിയാഹാരം പാടില്ല. ഫലവർഗാദികൾ കഴിക്കാം. ഈ ദിവസം മുഴുവൻ ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ട് കഴിയുക. പൂജാമുറിയിൽ നിലവിളക്കിൽ 5 തിരിയിട്ട് ഭദ്രദീപമായി കൊളുത്തുന്നതും നെയ്വിളക്കു കത്തിക്കുന്നതും അത്യുത്തമമാണ്. അഷ്ടാക്ഷര മന്ത്രമായ ഓം നമോ നാരായണായ, ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങൾ കഴിയുന്നത്ര ജപിക്കുന്നത് ഉത്തമം. അതുപോലെ സന്താനഭാഗ്യത്തിനായി സന്താനഗോപാല മന്ത്രം, കുട്ടികൾ ഓർമ്മശക്തി, ഏകാഗ്രത, പഠന മികവ് എന്നിവയ്ക്കായി വിദ്യാഗോപാല മന്ത്രം എന്നിവ 41 തവണ ഈ ദിവസം ജപിക്കുന്നത് ഉത്തമം. ശ്രീകൃഷ്ണ അഷ്ടോത്തരം, സഹസ്രനാമം, ഭഗവാന്റെ മറ്റു മന്ത്രങ്ങൾ, നാമങ്ങളുമൊക്കെ ഈ ദിവസം ജപിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പാൽപ്പായസം, തൃക്കൈവെണ്ണ, ത്രിമധുരം, കദളിപ്പഴം, തുളസിമാല, ഉണ്ണിയപ്പം ഒക്കെ വഴിപാട് നടത്തുകയോ സമർപ്പിക്കുകയോ ചെയ്യുന്നത് ഉത്തമം. അതുപോലെ തന്നെ janmashtami ദിനത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ അവിൽ, നെയ്യ് എന്നിവ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. എല്ലാ വർഷവും ഇത് തുടരുകയാണെങ്കിൽ ധനവർദ്ധനവുണ്ടാകുന്നു. ഈ ദിവസം അന്നദാനം, വസ്ത്രദാനം എന്നിവ ചെയ്യുന്നത് വളരെ പുണ്യദായിയാണ്. ഇതുവഴി ശാപമുക്തി, പാപമുക്തി ഇവ ഫലം ലഭിക്കുന്നു. പിറ്റേന്ന് രാവിലെ ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം.
ഈ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കുന്നതും മനസ്സുകൊണ്ട് പരദൂഷണം പോലെയുള്ള ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെടുന്നതും വ്രതപുണ്യം കുറയ്ക്കുന്നു. ആയതിനാൽ ഈ ദിനം കൂടി ശ്രദ്ധയോടെ ഇരിക്കുക. ഇപ്രകാരം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ഭഗവാനോട് പൂർണ്ണ ഭക്തിയോടെ വ്രതമെടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഹരേ krishna.